നമസ്കാരം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് മഹിളാ കോൺഗ്രസിന്റെ സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി ഷീബ രാമചന്ദ്രനാണ്. ചേച്ചി സ്വാഗതം.
നമസ്തേ.
ചേച്ചിയുടെ എനിക്ക് പരിചയമുള്ളത് നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ ഒരു ഭാരത് ജോഡോ യാത്ര നടത്തിയിരുന്നു. അപ്പം അതിൽ തിരുവനന്തപുരം മുതൽ കന്യാകുമാരി മുതൽ തിരുവനന്തപുരം മുതൽ കാശ്മീർ വരെ അല്ലേ?
കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ആദ്യ യാത്ര.
അതെ അതെ അതെ. അതിനുശേഷം ബോംബെ മുതൽ
മണിപ്പൂർ മുതൽ മുംബൈ വരെ.
അതെ, അതായത് ഇന്ത്യ മുഴുവൻ രാഹുൽ ഗാന്ധിയോട് കൂടെ ഒരു വലിയൊരു യാത്ര കഴിഞ്ഞ് ചെയ്തിരുന്നു.
ആ അതെ. ഉം,
അതിനുശേഷം രാഹുൽ ഗാന്ധിക്കുണ്ടായ ഒരു രാജ്യാന്തര തലത്തിൽ രാഹുൽ ഗാന്ധിക്കുണ്ടായ ഒരു ഇതുണ്ട്, ഒരു ഹീറോ ഇമേജ് ഉണ്ട്.
ഉം,
അപ്പം അതെല്ലാം അടുത്ത് നിന്ന് കണ്ട ഒരാളാണ് ചേച്ചി. അപ്പം എന്തായിരുന്നു അതിനെക്കുറിച്ചുള്ള ഒരു അനുഭവമൊക്കെ എന്താണ്?
അതെ. രാഹുൽ ഗാന്ധി ആദ്യമേ അതിനൊരു അവസരം തന്ന എൻ്റെ പാർട്ടിയെയും എൻ്റെ നേതാക്കൾക്കും തീർച്ചയായിട്ടും ഞാൻ പ്രസ്ഥാനത്തോട് നന്ദിയുള്ള ആളാണ്.
ഉം,
കാരണം ഇന്ത്യയെ മൊത്തം ഈ പാർട്ടിയുടെ പേരിൽ നോക്കിക്കാണാനും സഞ്ചരിക്കാനും അത്രയും വലിയൊരു മനുഷ്യൻ്റെ ഒപ്പം സഞ്ചരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ നന്ദിയോടെ ഞാൻ എൻ്റെ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട്, പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് നടന്നത്.
ഉം, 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 ഉം,
അത് രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞ വ്യക്തി ഈ യാത്ര നടത്തുമ്പോൾ വാസ്തവത്തിൽ ഇദ്ദേഹത്തിന് ഇവിടുത്തെ മീഡിയയും ഇവിടുത്തെ പൊതുസമൂഹവും കൊടുത്തിരുന്ന ഒരു പേര് അദ്ദേഹം ഇടയ്ക്ക് വെച്ച് എല്ലാം ഇട്ടിച്ചു പോകുമെന്നുള്ള രീതിയിലായിരുന്നു ഈ ഭാരത് ജോഡോ യാത്ര തുടങ്ങുമ്പോൾ പറഞ്ഞത്.
ഉം, ഉം. അതെ അതെ. ഉം, ഉം. അതെ അതെ.
പക്ഷെ എല്ലാവരെയും അതിശയിപ്പിച്ചുകൊണ്ട്
വലിയ ട്രോളുകളൊക്കെ അതിനെതിരെ വന്നിട്ടുണ്ടായിരുന്നു
ഉണ്ടായിരുന്നു. അത് കേരളത്തിലെ നേതാക്കൾ വരെയും പറഞ്ഞിരുന്നു, എറണാകുളത്ത് നിന്ന് വെള്ളമുള്ളത്.
കേരളത്തിൽ. അതെ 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 അതെ. പിന്നെ ഫ്ലൈറ്റിലാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ. അപ്പോൾ വളരെ അതിശയം തോന്നുന്ന തരത്തിൽ അതിരാവിലെ എഴുന്നേറ്റ് കൃത്യനിഷ്ഠതയോടുകൂടി ചിട്ടയോട് കൂടിയിട്ട് ആ ഒരു യാത്ര അദ്ദേഹം നടത്തി.
ഉം, ഉം, ഉം,
അത് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും അതുപോലെ പ്രസ്ഥാനത്തോടുള്ള അചഞ്ചലമായ കൂറും ആണ് കാണിച്ചത്.
ഉം, ഉം. അതെ. ഉം, ഉം,
നമുക്കറിയാം, രാജ്യത്തിനു വേണ്ടി പൊട്ടിത്തെറിച്ച് ഇല്ലാതെയായ ഒരു രാജീവ് ഗാന്ധിയും അതുപോലെ ഗർഭപാത്രത്തിൽ വരെയും വെടിയുണ്ടയേറ്റ് മരിച്ച ഒരു മുത്തശ്ശിയും അവരെ അതുപോലെ പല മരണങ്ങളും ഒക്കെ കണ്ട രക്തസാക്ഷി കുടുംബത്തിൽ നിന്ന് വന്ന രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ ഒരു വളരെ വലിയൊരു മാറ്റമാണ് കണ്ടത്.
ഉം. രാജീവ് ഗാന്ധി, ഇന്ദിര. ഉം, ഉം, ഉം. അതെ.
അത്രയും സഹനം, കാലുകൊണ്ട് അത്രയും നടക്കുക എന്നുള്ളത്, അത് വായിൽ വെള്ളിക്കരണ്ടിയായിട്ട് ജനിച്ച രാഹുൽ ഗാന്ധിക്ക് അതിൻ്റെ ഒരു ആവശ്യകത ഉണ്ടായിരുന്നില്ല.
ഉം, ഉം, ഉം,
പക്ഷേ റിവൈവൽ ഓഫ് ഇന്റർനാഷണൽ കോൺഗ്രസ് എന്ന് പറയുമ്പോൾ ഇന്റർനാഷണൽ കോൺഗ്രസിന്റെ തിരിച്ചുവരവിന് വേണ്ടിയിട്ട്
ഉം, ഉം, ഉം,
അദ്ദേഹത്തിന്റെ ആ ഒരു മുന്നോട്ടുള്ള ഒരു വരവ്, അത് തീർച്ചയായിട്ടും ഇന്ന് അഭിമാനത്തോടു കൂടി പ്രതിപക്ഷ നിരയിൽ പ്രതിപക്ഷ നേതാവായിട്ട് ഇരിക്കാൻ കഴിഞ്ഞത് ഭാരത് ജോഡോ യാത്രയുടെ ഒരു ഇമ്പാക്റ്റ് ആണെന്ന് പറയേണ്ടിയിരിക്കുന്നു.
ഉം. അതെ. ഉം,
അത് പറയുമ്പോൾ അതിൻ്റെ കേവലം രാഹുൽ ഗാന്ധി മാത്രമല്ല, അതിൽ നിരവധി ആളുകൾ അതിൽ ഭാഗഭാക്കായി.
ഉം. പങ്കാളികളായിട്ടുണ്ട്.
അതിൻ്റെ ചീഫ് കോർഡിനേറ്ററായിരുന്ന മലയാളികളുടെ അഭിമാനം ശ്രീ KC വേണുഗോപാൽജി, അദ്ദേഹവും രാഹുൽ ഗാന്ധിയോടൊപ്പം ഏറ്റവും കൂടുതൽ നടന്ന ഒരു MP കൂടിയാണ്.
ഉം, ഉം. ഉം. മനുഷ്യനാണ്. അതെ.
അപ്പോൾ ഇത് രാഹുൽജിയുടെയും അതുപോലെ ഇതുപോലെ കേരളത്തിൽ നിന്നുള്ള നേതാക്കന്മാരുടെയൊക്കെ നിശ്ചയദാർഢ്യവും കഠിനാധ്വാനവുമാണ് നല്ല രീതിയിൽ അത് കോർഡിനേറ്റ് ചെയ്ത് അവിടെ കൊണ്ടെത്തിച്ചത്.
അതെ, കൊണ്ടെത്തിച്ചത്. അപ്പം അതിന് ശേഷം, അതായത് ഈ ജോഡോ യാത്രയ്ക്ക് ശേഷം, അതിനു മുമ്പ് വരെ രാഹുൽ ഗാന്ധിനെ ഭരണ പാർട്ടി, അതായത് BJP ഉൾപ്പെടെയുള്ള പാർട്ടികൾ ആക്രമിക്കുകയായിരുന്നു ചെയ്തിരുന്നത്.
അതെ.
അതായത് ഒരു കുട്ടി എന്ന നിലയിൽ അദ്ദേഹത്തെ ആക്രമിക്കുകയും ട്രോളുകയും ചെയ്തിരുന്നത് വലിയ, അതിൻ്റെ ഒരു നീണ്ട നിര തന്നെയുണ്ട്, നമ്മളത് പരിശോധിച്ച് നോക്കിയാൽ അറിയാം. പക്ഷെ അതിനുശേഷം രാഹുൽ ഗാന്ധിക്ക് രാജ്യത്ത് തന്നെ വേറൊരു അപ്പീലായിരുന്നു. അത് അദ്ദേഹത്തിന്റെ രീതി തന്നെ അങ്ങ് മാറിപ്പോയി.
തീർച്ചയായിട്ടും.
അദ്ദേഹത്തെ നോക്കിക്കാണുന്ന രീതി തന്നെ രാജ്യത്ത് മാറിപ്പോയി.
അതെ അതെ.
അപ്പം അതിനുശേഷമാണ് അദ്ദേഹം ഈ പറയുന്ന വോട്ട് ചോരി എന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ തന്നെ കൊണ്ടുവരുന്നത്, ഈ ഒരു സംഭവം കൊണ്ടുവരുന്നത് തന്നെ.
അതെ അതെ.
അപ്പം ഇത് രാജ്യം മുഴുവൻ അദ്ദേഹത്തെ ശ്രദ്ധിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് കൊണ്ട് എത്തിക്കുന്നുണ്ട്.
അതെ.
ഇനി എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ മുന്നോട്ടുള്ള ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള നീക്കങ്ങൾ എന്നതിനെക്കുറിച്ച് ഒരു കേരള കോൺഗ്രസ് എന്ന് നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും നിങ്ങൾ കാണുന്നത്?
നോക്കിക്കാണുന്നത്.
അതെ.
നോക്കൂ, ഭാരത് ജോഡോ യാത്രയുടെ ഒരു ഇമ്പാക്റ്റ്, അതിൻ്റെ ഒരു മോട്ടോ തന്നെ വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കുക എന്നുള്ളതായിരുന്നു.
അതെ അതെ അതെ.
ജനങ്ങളിൽ ഉള്ള ഏറ്റവും അടിത്തട്ടിലുള്ള വിദ്വേഷങ്ങളൊക്കെ ഇല്ലാതെയാക്കി, വിഭാഗീയതകൾ ഇല്ലാതെയാക്കി, എല്ലാവരെയും ഏകോദര സഹോദരങ്ങളെ പോലെ ഒരു മാലയിൽ കോർത്ത് മുത്തുമണികൾ പോലെ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന എന്നുള്ളൊരു വലിയൊരു ജോലിയാണ്, ദൗത്യമാണ് അദ്ദേഹം ചെയ്തത്.
ഉം. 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 അതെ അതെ.
പോകുന്ന വഴികളിലെല്ലാം ഉള്ളൊരു വിവിധ ആളുകൾ വിവിധ തരത്തിലുള്ള എന്താ നമുക്ക് പറയുമ്പോൾ കക്ഷി രാഷ്ട്രീയ ജാതി മത വർണ്ണ വർഗ ഭേദമന്യേ അദ്ദേഹത്തെ വന്ന് കാണുകയും കെട്ടിപ്പിടിക്കുകയും അദ്ദേഹത്തോടൊപ്പം നടക്കുകയൊക്കെ ചെയ്തു.
അതെ. ആള്. ഉം. അതെ.
അത് കാണിക്കുന്നത് അദ്ദേഹം അതിനെ നോക്കിക്കണ്ട രീതി, ആ യാത്ര, ആദ്യത്തെ യാത്ര, അതായത് വെറുപ്പിന്റെ വിഭാഗീയതകളും താഴെത്തട്ടിലുള്ള എല്ലാവരും സമന്മാരാണെന്ന് കാണിച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്.
ഉം. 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 അതെ.
അതായത് മതേതരത്വവും ജനാധിപത്യവുമാണ് അത് കാണിച്ചത്, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു.
ഉം. അതെ.
രണ്ടാമത്തെ യാത്ര ന്യായ് എന്ന് പറഞ്ഞിട്ടായിരുന്നു.
ഉം.
നീതിക്ക് വേണ്ടിയിട്ട് പലതരത്തിലുള്ള നീതി നിഷേധം നടക്കുന്നുണ്ട് ഇന്ത്യയിൽ.
ഉം. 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 അതെ.
അത് പലതരത്തിലാണ്, ജാതിപരമായിട്ടും വർണ്ണപരമായിട്ടും വർഗപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും നിരവധിയുണ്ട്.
ഉം. അതെ അതെ. അതെ.
പ്രാദേശികമായി പോലും ആളുകൾ നോക്കിക്കാണുന്ന, എന്തിനേറെ വസ്ത്രത്തിന്റെ പേരിൽ, ധരിക്കുന്ന വസ്ത്രത്തിന്റെ പേരിൽ, കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പേരിലൊക്കെ വിഭാഗീയതയും ആ കണ്ണട വെച്ച്, മതത്തിന്റെ കണ്ണട വെച്ച് നോക്കിക്കാണുന്ന ഒരു തലത്തിലേക്ക് ഇന്ത്യ എത്തി നിൽക്കുമ്പോഴാണ് ന്യായ യാത്ര രാഹുൽ ഗാന്ധി വരുന്നത്.
അതെ. ഉം. ഉം. അതെ.
അത് നിരവധി അനവധി ചോദ്യങ്ങൾക്ക് ഉത്തരം കൂടിയായിരുന്നു.
ഉം.
നാരി നായ്, അതുപോലെ തന്നെ പിച്ചട ദളിത വിഭാഗങ്ങൾ, ആദിവാസി വിഭാഗങ്ങൾ, അതുപോലെ പിന്നോക്ക വിഭാഗങ്ങളായിട്ടുള്ളവർ, ന്യൂനപക്ഷ വിഭാഗങ്ങൾ, അങ്ങനെ രാജ്യത്തെ പലതരത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന്റെ ശബ്ദമായി മാറുകയായിരുന്നു രാഹുൽജി.
ഉം. അതെ. ഉം. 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 ഉം.
നമ്മൾ കണ്ടതാണ് റെയിൽവേ സ്റ്റേഷനിൽ പോർട്ടറായിട്ട് അവരുടെ കൂടെ, അതുപോലെ നെൽവയലോരങ്ങളിൽ ചെന്ന് അവിടെ അവരോടൊപ്പം
അതെ. ഉം. ഉം. ഉം.
അതുപോലെ സാധാ തെരുവുകളിൽ ചെന്ന് അവരോടൊപ്പം കഴിയുകയൊക്കെ ചെയ്ത് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ വിഷയങ്ങൾ പഠിച്ച് മുന്നോട്ട് വെച്ച ആശയം.
കഴിയുന്ന മനുഷ്യർ. അതെ, അതായത് അദ്ദേഹം മുന്നോട്ട് വെച്ച ഒരു ആശയം വളരെ വൈഡായിട്ട് തന്നെ ഇന്ത്യക്ക് അത് മനസ്സിലാവുകയും ചെയ്തിരുന്നു. അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെ നമ്മുടെ ഒരു ഇലക്ഷൻ കഴിഞ്ഞു പോയി, 2024-ൽ ഇലക്ഷൻ കഴിഞ്ഞു പോയി.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
പക്ഷെ ആ ഒരു ഇലക്ഷനിൽ പ്രതിപക്ഷം, അതായത് ഇന്ത്യ മുന്നണി, കോൺഗ്രസ് ഉൾപ്പെടുന്ന ഇന്ത്യ മുന്നണി തോൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിന്റെ ഒരു കാരണമായിട്ട് ഇപ്പൊ ഈ പറയുന്ന വോട്ട് ചോരി ഇപ്പൊ നമ്മൾ കണ്ടെത്തിയത്.
അത് വോട്ട് ചോരി തീർച്ചയായിട്ടും കണ്ടത്. കാരണം ഞങ്ങൾ കണ്ടതാണ്, ഏത് ഇന്ത്യയിൽ എവിടെ ചെന്നപ്പോഴുള്ള നമ്മൾ നിങ്ങളും കണ്ടതായിരിക്കും ദൃശ്യമാധ്യമങ്ങളിലെല്ലാം.
അതെ. ഉം. അതെ.
ഞാൻ അനുഭവം കൊണ്ട് കണ്ടത് ഓരോരുത്തർ വെറുതെ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് കരയുന്നേ, അതുപോലെ വളരെ പ്രായം ചെന്നവർ പോലെയും അദ്ദേഹത്തിന്റെ ഒപ്പം നടന്നു.
ഉം. ഉം. ഉം.
അപ്പൊ ചോദിക്കുമ്പോൾ പറയണത് ആന്ധ്രാപ്രദേശിൽ നമുക്ക് പാർട്ടിക്ക് പോലും ഇപ്പോൾ ശക്തമായൊരു അടിത്തട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് ഇപ്പോഴും.
അതെ അതെ. ഉം. ഉം.
കാരണം അവിടെ ജലസേചനം അവർ ഇന്ദിരാഗാന്ധി കനാൽ സിസ്റ്റം വന്നതിന് ശേഷമാണ് അവിടെ അത്രയും പ്രോസ്പെറസ് ആവുന്ന നെൽകൃഷി ഉൾപ്പെടെയൊക്കെ.
അതെ. അല്ല, അതുകൊണ്ട് അതെ. ഉം. അതെ, അത് തന്നെ ഞാൻ പറയാം. അതായത് അദ്ദേഹത്തിന് ഇന്ത്യയുടെ ഏറ്റവും അടിത്തട്ടിൽ ഉണ്ടാകുന്ന ഒരു ബേസ് ഉണ്ട്. അതായത് ഈ പറഞ്ഞ ചേച്ചി കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ, അതെ, രാജീവ് ഗാന്ധിയുടെ മകൻ അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമോൻ എന്നുള്ളൊരു ആ ഒരു ഇമോഷൻ എപ്പോഴും ഉണ്ട്.
അതെ, കർഷകരുടെ എന്നുള്ളത് കൊച്ചുമകനത്. അതെ അതെ അതെ, കർഷകരുടെ കൃഷിക്കാരുടെ ഇടയിൽ അത് വളരെ വലിയ ഒരു നമ്മൾ മനസ്സിലാക്കിയതാണ്.
അത് അദ്ദേഹം അതെ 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 അതവര് അത് ഇന്ത്യ, എനിക്കൊന്ന് ഇന്ത്യ അത് മനസ്സിലാക്കിയിട്ടുമുണ്ട്. പക്ഷെ
അത് നെൽക്കതിരുമായിട്ട് ഭാരത് ജോഡോ യാത്രയിൽ സഞ്ചരിച്ച കർഷകരുണ്ട്.
അതെ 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 അതെ.
അത്
അപ്പൊ ഞാൻ പറയുന്ന ചോദ്യം വരുന്നതനുസരിച്ചാല് ഇപ്പം ഇത്രയൊക്കെ ആയിട്ടും നമ്മൾ ആ ഒരു ഇലക്ഷന് തോറ്റു പോകേണ്ടി വന്നു. അത് ഈ പറഞ്ഞല്ലോ വോട്ട് ചോരിയുടെ ഒരു വിഷയമാണ്.
അത് വോട്ടുചോരിയുടെ തീർച്ചയായിട്ടും.
പക്ഷേ ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെയൊരു അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ഇപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്നത് ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ഒരു സിസ്റ്റത്തോടാണ്.
അതെ, തീർച്ചയായിട്ടും.
അതായത് ഇങ്ങനെ ഒരു സിസ്റ്റത്തോടാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇപ്പം ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പൊരുതിക്കൊണ്ടിരിക്കും.
അതുകൊണ്ട് തന്നെയാണ് ചേച്ചി ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ സിസ്റ്റങ്ങളിലൊന്നും വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ് അദ്ദേഹം നേരിട്ട് ജനങ്ങളിലോട്ട് വന്നത്.
അതെ, ജനങ്ങളിലേക്ക്.
അപ്പം അദ്ദേഹത്തിന് ജനങ്ങളുടെ പിന്തുണ എന്തായാലും കിട്ടും.
അതെ.
പക്ഷെ അതുകൊണ്ട് മാത്രം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് തോന്നുന്നു. കാരണം ഒരുതരം ഏകാധിപത്യ സ്വഭാവത്തിലോട്ടുള്ള ഒരു ഭരണമാണ് ഇപ്പം കേന്ദ്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പം ഇതിനോടാണ് ഇദ്ദേഹം ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം കോടതിയാണെങ്കിൽ പോലും ഇലക്ഷൻ കമ്മീഷൻ ആണെങ്കിൽ പോലും ഭരണത്തിന്റെ ഒരു ചരട് ആയിട്ട് മാറുന്ന ഒരു അവസരമാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ഉം. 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 ഉം.
അപ്പം അങ്ങനെ നിൽക്കുമ്പോഴത്തേനും ഇത്രയും വലിയൊരു ഫൈറ്റിന് എങ്ങനെയായിരിക്കും അദ്ദേഹം ഇറങ്ങിത്തിരിക്കുക? അതാണ് എൻ്റെ ഒരു ചോദ്യം. എൻ്റെ ഒരു
അദ്ദേഹം എപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, ഡരോ മത് ഡരാവോ മത്, പേടിപ്പിക്കരുത്, പേടിക്കരുത്, ആരും പേടിപ്പിക്കാൻ ശ്രമിക്കണ്ട, പേടിക്കില്ല എന്ന് പറഞ്ഞു.
ആ ഉം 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 ഉം
അദ്ദേഹം അത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
ഉം
ഞാൻ രാഹുൽ ഗാന്ധിയാണ് എന്ന്, സവർക്കറല്ല എന്നുള്ളത് കൃത്യമായ ഒരു സന്ദേശമാണ്.
ഉം. ഉം. ഉം.
എനിക്ക് ആരെയും ഭയമില്ല.
അതെ. ഉം. ഉം.
കാരണം ഒത്തിരി ദുരന്തങ്ങൾ കണ്ട ഒരു കുടുംബത്തിൽ നിന്ന് വന്നതാണ്.
അതെ. ഉം.
എപ്പോൾ വേണമെങ്കിലും എന്ത് ദുരന്തവും ഉണ്ടാകാനും അതിനെ അങ്ങനെ ഒരു ഇതുവരെയും പ്രതീക്ഷിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഭയവുമില്ലാത്തൊരു വ്യക്തിയാണ് അദ്ദേഹം.
ഉം. ഉം. ഉം.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സഞ്ചാര വഴി സംശുദ്ധമാണ്, കൃത്യമായ ലക്ഷ്യമുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെയാണ് ആദ്യം പറഞ്ഞതുപോലെ ജനങ്ങളിലേക്ക് അന്ന് അദ്ദേഹം ഓരോന്നും കൊടുക്കുന്നത്.
അതെ. അതെ.
ഇവിടുത്തെ സിസ്റ്റത്തെയും അല്ലെങ്കിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന തരത്തില് നീതി ന്യായ കോടതികളും എല്ലാം ഒരു സർക്കാരിന്റെ കമ്മീഷൻ ഏജന്റുകളായി പ്രവർത്തിക്കുന്ന തലത്തിലേക്ക് വന്നപ്പോൾ
ഉം. ഉം. അതെ. ഉം.
രാഹുൽ ഗാന്ധി ഇടപെടുന്നത് ജനങ്ങളിലേക്കാണ്.
ഉം.
നമ്മൾ ഏറ്റവും വലുത് ജനങ്ങളാണ്. ആ കോടതിയിൽ, ജനകീയ കോടതിയിൽ അദ്ദേഹത്തിന് വിജയം ഉണ്ടാകുമെന്ന് തന്നെയാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്.
അതെ.
അനതിവിദൂര ഭാവിയിൽ അത് കാണാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്.
അതെ. നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും. കാരണം സത്യവും വെണ്ണയൊന്നും മുകൾ പരപ്പിൽ തന്നെ കിടക്കുമെന്നാണല്ലോ നമ്മൾ വിശ്വസിക്കുന്നത്.
അതെ. അതെ. അല്ല, ഇങ്ങനെയുള്ള ഏകാധിപതികൾ വിജയിച്ച ചരിത്രം ലോകത്തില്ല.
തീർച്ചയായിട്ടും. അല്ല, അത് എല്ലാ കാലത്തും എല്ലായ്പ്പോഴും എല്ലാവരെയും വിഡ്ഢികളാക്കാൻ കഴിയില്ല.
അപ്പം അതെ.
തീർച്ചയായിട്ടും സത്യം, അത് അദ്ദേഹം പറയാറുണ്ട് സത്യമേവ ജയതേ എന്ന്.
ഉം.
അപ്പോ സത്യം തന്നെ ജയിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
Okay, thank you.
Okay.